ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഏ പിന്നെ മഴ തകർക്കുക. നമ്മളെ സംസ്ഥാനത്ത്, കേരള സംസ്ഥാനത്ത് മീൻ വളരെ കുറവാണ്. മീൻ പിടിക്കാനൊന്നും ബോട്ടുകാർക്കൊന്നും മീൻ പിടിക്കാൻ പറ്റുകയില്ല. അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് മീൻ വളരെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര വിലയാണ് മീനൊക്കെ. കണ്ടില്ലേ, മത്തിക്കൊക്കെ തന്നെ ഇന്നത്തെ ന്യൂസിൻ്റെ അകത്ത് കണ്ടിട്ട് മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ വിലയാണ് മത്തിക്കൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ മീനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഞാനിത് നോക്കിയപ്പോഴത്തേക്ക് ഇച്ചിരി ആറ്റുമീൻ കിട്ടി. നമുക്കെന്നാ ഒരു ആറ്റുമീനും കൊണ്ട് എന്താണെന്നറിയോ? ദേ നോക്കിക്കേ, ദേ ഈ ആറ്റുമീൻ ഇതേപോലുള്ള ഇതിൻ്റെ പേര് പള്ളത്തിൽ നിന്നാണ്. ഈ മീൻ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പം ഇതും കൊണ്ട് നമുക്കിന്ന് നല്ലൊരു വെടിക്കെട്ടൊരു ഐറ്റം ചെയ്യണം. അപ്പം എല്ലാം ഒന്ന് വൃത്തിയാക്കിക്കൊണ്ട് ആക്കിക്കൊണ്ട് വരട്ടെ. അപ്പം നമ്മൾ ആറ്റുമീനൊക്കെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വറക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പം നമുക്കറിയാമല്ലോ, ഇങ്ങനത്തെ മീനെന്ന് പറഞ്ഞാൽ പീര വറ്റിക്കുന്ന ഏറ്റവും നല്ലത് അല്ലേ? അപ്പം അങ്ങനെ തന്നെ നമുക്ക് ചെയ്തേക്കാം. ഈ ട്രോളിങ് നിരോധനം ആയതുകൊണ്ടാണ്, അല്ല ഇച്ചിരി വേറെ നല്ല മീൻ എന്തെങ്കിലും മേടിച്ചത്. പിന്നെ വേറെ കാര്യം, എനിക്ക് വലിയ ഇഷ്ടമാണ് ഇതുപോലത്തെ ചെറിയ ആറ്റുമീനൊക്കെ പീര വറ്റിക്കുന്നു, അല്ല വറുത്തൊക്കെ കഴിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ മേടിച്ചെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതുപോലൊരു ജാറെടുത്തിട്ട് ഇതിന് ഇച്ചിരി തേങ്ങ കൂടുതലുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. നമ്മൾ ഒരു ചെറിയ തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നത് എല്ലാ ജാറിൻ്റെ അകത്തോട്ടും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതുപോലെ ഒരു അഞ്ചെട്ട് പച്ചമുളക്, ഇതിന് ഇച്ചിരി പച്ചമുളകൊക്കെ കൂടുതൽ വേണം, എന്നാലേ ആ പീര വറ്റിച്ചതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, കുറച്ച് ചെറിയ ഉള്ളി, ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി അതുകൂടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇതേപോലെ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതിൻ്റെ കൂടെ ഒരല്പം കുരുമുളകും കൂടെ ചേർക്കുകയാണ്. ഒരു കാൽ ടീസ്പൂണ് കുരുമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പില ഇങ്ങനെ ഒടിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ജാറിൻ്റെ അകത്താക്കി ഇതിനെ മിക്സിയിൽ വെച്ച് ഒന്ന് ഒരൊറ്റ കറക്ക്, അല്ലെങ്കിൽ ഒന്ന് ഒതുക്കിയെടുക്കുക എന്ന് വേണേൽ പറയാം. അപ്പോൾ അത് റെഡിയാക്കിക്കൊണ്ട് ഇപ്പോൾ വരാം. അപ്പോൾ നമ്മൾ ഇതൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരുപാടങ്ങ് അരഞ്ഞൊന്നും പോകണ്ട, കാര്യം പീര വറ്റിക്കല്ല. അപ്പോൾ അതേ രീതി വേണം. ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ഒരല്പ വെളിച്ചെണ്ണ നമുക്ക് ചട്ടിക്കകത്തോട്ട് ആ ഒന്ന് ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കറക്കിക്കിട്ടെടുക്കാം. അപ്പം നമ്മൾ ആ ചട്ടിക്കകത്ത് എണ്ണ ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് തൂത്തതിന് ശേഷം ഈ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കിതേപോലെ ചെറിയ ഒരു ഗ്ലാസ് വെള്ളം കൂടി ജാറിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. കാര്യം വെള്ളം ഒരുപാട് വേണ്ട. ഇതേപോലെ ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിന് ഒരല്പം കുടംപുളി വേണം. ഒരു രണ്ട് കഷ്ണം കുടംപുളി നമ്മൾ വെള്ളത്തിൻ്റെ അകത്തിട്ട് കുതിർന്നതിന് ശേഷം അതൊരങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇതൊരു അര കിലോ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള അരപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. ഇത് ഈ മീൻ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ മീനൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ആ ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ടതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ അരപ്പും എല്ലാം കൂടെ ഇട്ട് ഇങ്ങനെ ഇളക്കി. ഇതൊക്കെ നമുക്ക് മിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെ കേട്ടോ. നമ്മൾ വലിയൊരു സംഭവമായിട്ടൊന്നുമല്ല. ഇച്ചിരി ആറ്റുമീൻ കിട്ടിയപ്പോഴത്തേക്കും ഇത് മീനൊന്ന് വറ്റിച്ചെടുക്കാം എന്ന് ഉള്ള ഉദ്ദേശത്തിലാണ് നമ്മളിപ്പോൾ ഇത് റെഡിയാക്കുന്നത്. നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചിട്ട് ആ ഇനി ഇത് അടുപ്പത്തോട്ട് വെക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ തീ കൂട്ടി വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് പിന്നെ ഒരു രണ്ട് മിനിറ്റ് ഇട്ടിരുന്നാൽ മതി. പെട്ടെന്ന് തന്നെ റെഡിയാകും. കാര്യം ഈ കട്ടി കുറവുള്ള മീനല്ലേ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇരിക്കട്ടെന്നാണ് പറഞ്ഞത്. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലായിരുന്നു നമ്മൾ വെച്ചിരുന്നത്. തീ ഇനി ഒന്ന് കുറച്ച് വെക്കും. ഇനി ഇതൊന്ന് കറക്കി. ആ തീ കുറച്ച് വെച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ടിരിക്കട്ടെ. ഒന്നുകൂടെ മൂടി വെക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അതായത് ആദ്യമേ നമ്മളൊരു അഞ്ച് മിനിറ്റ് തീ കൂട്ടിയാണ് വെച്ച്, അത് കഴിഞ്ഞതിന് ശേഷം തീ കുറച്ച് വെച്ച് ആ കുറഞ്ഞ തീയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇപ്പം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ആറ്റുമീൻ ഉണ്ടോ, നല്ല ടേസ്റ്റിൽ തന്നെ നമ്മളത് റെഡിയാക്കിയിട്ടുണ്ട്. പീര വറ്റിച്ചത്. അപ്പോൾ ഇത് സർവ്വസാധാരണമായിട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇച്ചിരി ആറ്റുമീൻ കിട്ടിയപ്പോഴത്തേക്കും അതുപോലെ എനിക്ക് വലിയ ഇഷ്ടമാണ് ഇതേപോലത്തെ ഈ ആറ്റുമീനൊക്കെ. ഇച്ചിരി പീര വറ്റിച്ച് ഇച്ചിരി ചോറിനൊന്നും ആഗ്രഹം കണ്ടപ്പോൾ നമുക്ക് ഇനി ഇതങ്ങ് നിർത്താം. അപ്പം നമ്മൾ അടുപ്പൊക്കെ നിർത്തി നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇച്ചിരി കപ്പയും കൂടെ ഉണ്ടെങ്കിൽ ഒരു പിടി പിടിക്കുക, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ പള്ളത്തി പറ്റിച്ചത്. നല്ല ഇച്ചിരി കപ്പയോടൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ പിടിപ്പിക്കാൻ നല്ല ടേസ്റ്റായത്. തീർച്ചയായിട്ടും ഇതുപോലെ പള്ളത്തിയൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഇത് മേടിച്ച് ഇച്ചിരി പീര പറ്റിച്ച നല്ല രുചികരമായ ഒരു മീനാണിത്. ഇനി ഒരു കാര്യം കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മറന്നു പോലെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.